വിഷ്വൽസിൻ്റെ ഭാഗമായിട്ട് തന്നെ മ്യൂസിക് കൂടെ അതിൽ ബ്ലെൻഡായി വന്നു.
മ്യൂസിക് ബ്ലെൻഡായി.
അപ്പോൾ ഒന്നിൽ ഒന്നിൽ നിന്ന് വേറിട്ട് നമ്മളതിൻ്റെ ഈ ഒരു ഇൻട്രൻസിക് ഡീറ്റെയിൽസ് ശ്രദ്ധിക്കാൻ പറ്റില്ല.
ശ്രദ്ധിക്കുക.
Ouseppachan ന്റെ ഒരു തുടക്കകാലത്തുള്ള സിനിമയില്ല, അതിന് മുമ്പ് ഒരു വളരെ
അതെ, എൻ്റെ
ആ
കുറച്ച് സിനിമ ചെയ്തിട്ടുണ്ട്. കാതോട് കാതോരം
അല്ല,
കാതോട് കാതോരം അല്ലേ, അങ്ങനെ ചിലമ്പ് അല്ലേ, ഒന്ന് രണ്ട് പടം
ചെയ്തിട്ടുണ്ട്.
രണ്ട് സിനിമ, രണ്ടോ മൂന്നോ സിനിമയെ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഒരു മെയിൻ സ്ട്രീമിലേക്കുള്ള Ouseppachan ന്റെ
ഇനി
ആ Ouseppachan ന്റെ ഒരു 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 ഭയങ്കര ലിഫ്റ്റായിരുന്നു ആ സിനിമ.
ഒരു എന്താ പറയുക ബാങ്ങോട് കൂടിയ ലാൻഡിങ് ആണ്.
അതെ, എനിക്ക് ഫസ്റ്റ് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിത്തന്ന പടം പാട്ടാണ്.
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്
പിന്നെ ഇത് വേറൊരു നിമിത്തം കൂടിയുണ്ട്. ഇപ്പോൾ Kamal ഇൻ്റെ ആദ്യ പടത്തിന് സ്ക്രിപ്റ്റ് അങ്കിളായിരുന്നു. അതേമാതിരി എൻ്റെയും ആദ്യത്തെ പടത്തിന് അങ്കിൾ തന്നെയായിരുന്നു. എൻ്റെ കാതോട് കാതോരം ഞാൻ ആദ്യമായിട്ട് മ്യൂസിക് ഡയറക്ഷനിലേക്ക് കാലുകുത്തിയ പടത്തിനും അങ്കിൾ തന്നെയാണ്.
ഞാൻ അസോസിയേറ്റ് ആയിരുന്നു അതിൻ്റെ.
അസോസിയേറ്റ് ആയിരുന്നു.
അങ്ങനെയൊക്കെ ചില
ആ ബന്ധങ്ങളങ്ങനെ ഒരുപാട്.
അപ്പോൾ ഒരുപാട് നിമിത്തങ്ങൾ ഒരുപാട് നിമിത്തങ്ങൾ ഇതിലുണ്ട്.
മറ്റു പാട്ടുകളെ പറ്റി കൂടി നമുക്കൊന്ന് പറയാം.
ആ മറ്റു പാട്ടുകൾ ആ
ഈ ഉണ്ണികളൊരു കഥ പറയാമാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത പാട്ടുകൾ
ഏറ്റവും കൂടുതൽ.
അതിലെ ഒരു
പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു പാട്ടാണ് വാഴപ്പൂങ്കിളികൾ എന്ന് പറഞ്ഞൊരു,
വാഴപ്പൂങ്കിളികൾ. ആ
വാഴപ്പം
പക്ഷെ അതിൽ
ആ നമ്മൾ
ആ
എനിക്ക് തോന്നണേ ലാലിന് വേണ്ടിയും തിലകന് വേണ്ടിയും വോയിസ് കൊടുത്തിരിക്കുന്നത് ദാസേട്ടൻ തന്നെയല്ലേ?
അത് മറ്റേ പാട്ട് പുഞ്ചിരിയുടെ
അല്ല, ആ പുഞ്ചിരിയുടെ, അതെ
പുഞ്ചിരിയുടെ
പൂവിളികളുണ്ട്, അത്
അല്ലേ,
പുഞ്ചിരി
ദാസേട്ടൻ, ദാസേട്ടൻ
ദാസേട്ടൻ തന്നെയല്ലേ രണ്ട് വോയിസിൽ ചെയ്തത്?
ദാസേട്ടൻ ദാസേട്ടൻ തന്നെയാണ്.
ആ രണ്ട് വോയിസായിട്ട് പാടിയിട്ടുണ്ട്.
ദാസേട്ടൻ വോയിസ് മാറ്റി പാട്ട്
പുഞ്ചിരിയുടെ പൂമിഴിയിലുണ്ടൊരു രാഗം. ഈ വാഴപ്പൂങ്കിളി എന്നിട്ടൊരു കിളിയെ പറ്റി നമ്മൾ ആദ്യമായിട്ട് കേൾക്കണം ആ സിനിമ.
ആദ്യമായിട്ടാണ് ആ പദം.
അതിന് വരെ ഉണ്ടുണ്ട് അതിനൊരു
അതിന് നല്ല പുതുമയുണ്ടായിരുന്നു. അത് ബിച്ചുവേട്ടൻ അതിൻ്റെ ഒരു
അത് ബിച്ചുവേട്ടൻ്റെ ഒരു ഭയങ്കര ക്രിയേഷനാണ്. കാരണം ഈ വാഴപ്പൂങ്കിളികൾ പിന്നീട് ഞങ്ങൾ റെക്കോർഡിങ് സമയത്തൊരു വലിയ, ഇപ്പോൾ Kamal ഇനൊക്കെ അറിയാം. അപ്പോൾ ഈ ബിച്ചുവേട്ടൻ വാഴപ്പൂങ്കിളി എന്ന് എഴുതി.
ആ
അപ്പോൾ അന്ന് ഈ കമ്പ്യൂട്ടറൊന്നും അധികം വന്നിട്ടില്ല, എല്ലാം മാനുവലി വായിക്കുന്ന കാലമാണ്. പ്രസാദ് സെവൻറ്റി എം എമ്മിൽ നമ്മൾ റെക്കോർഡ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ കീബോർഡ് പ്ലെയറിൻ്റെ അടുത്ത് ഞാനെല്ലാം ഓർക്കസ്ട്രയ്ക്ക് കൊടുത്തു. പക്ഷേ നമുക്ക് തുടക്കത്തിലൊരു കിളിയുടെ ശബ്ദം വേണം. അപ്പോൾ അദ്ദേഹം സാധാരണ കിളികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മാതിരി ഒരുപാടൊന്നും ചാൻസ് ഇല്ല, അതിലൊന്നോ രണ്ടോ ശബ്ദമുണ്ട്.
അതെ,
അത് മനോഹരമായിട്ട് ഡിജിറ്റൽ സൗണ്ടാണ്. അത് ആ കീബോർഡിൽ നിന്ന് യമഹ അതിൽ നിന്ന് ആ കിളിയുടെ ശബ്ദമൊക്കെ ഇട്ട് കേൾപ്പിച്ചു. അപ്പോൾ Kamal പറഞ്ഞു, അല്ല ഈ കിളി നമുക്ക് ഈ വാഴപ്പൂങ്കിളി കിട്ടില്ലേന്ന്.
കാരണം ഇത് കുയിലിൻ്റെ ശബ്ദം കിട്ടിയാണ്, കുയിലിൻ്റെ ശബ്ദം
ഇത് കുയിലാണ്.
നമുക്ക് വാഴപ്പൂങ്കിളി എനിക്കും അറിഞ്ഞുകൂടാ എന്തായിരിക്കും വാഴപ്പൂങ്കിളിയുടെ ശബ്ദം.
എങ്ങനെ മേച്ചോ
ഞാൻ നേരെ ഒന്ന് എനിക്ക് director പറയുന്നു, ഞാൻ ഉടനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ചന്ദ്രശേഖരൻ എന്ന് പേര്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ശേഖർ നമുക്കിത് കിളിയൊക്കെ നമുക്ക് ഈ ഒരു ഒരു വാഴപ്പൂങ്കിളിയുടെ ശബ്ദം. പുള്ളി ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ജപ്പാൻകാരനറിയുന്ന വാഴപ്പൂങ്കിളി ഇത്രയേ ഉള്ളൂ, ഇത് വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു. ഫുൾ ഓർക്കസ്ട്ര ഭയങ്കര കൈയടിയായിരുന്നു.
കാരണം ഇങ്ങനെ ചിരി. കാരണം യമഹ ആ എക്യുപ്മെന്റിൽ ഇത്രയുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തെ കിളി
ഇത്രയേ ഉള്ളൂ,
ആ ഹാ
വാഴപ്പൂന്ന് വെച്ചാൽ ചെറിയൊരു കിളിയാണ്. ഈ മറ്റേ ഇതിന്മേലൊക്കെ വന്നിരുന്നിട്ട് തേൻ കുടിക്കാനൊക്കെ വരുന്നത് വളരെ ചെറിയൊരു അടക്കാക്കിളി എന്നൊക്കെ പറയും.
തേൻ കുടിക്കാൻ വരുന്ന അതിന് അതിന് ശബ്ദവും ഇല്ലെന്ന് തോന്നുന്നു.
ശബ്ദമൊന്നും ഉണ്ടാവില്ല അതിന്, എന്ത് ശബ്ദം ഉണ്ടാവണം, അടക്കാക്കിളി എന്നൊക്കെ പറയില്ല നമ്മൾ, അതുപോലത്തെ ഒരു കിളിയാണത്.
ശബ്ദമൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ ഇമാജിൻ, അത് നമ്മൾ ഒരു സുഖത്തിനല്ലേ, ഇതിനൊക്കെ ഒരു ഇമാജിനേഷനാണ്.
അതെ അതെ
എന്നിട്ട് ആ കിളി തന്നെ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു.
ആ ഹാ
അതിലും ഇതുണ്ടല്ലോ. അപ്പോൾ ആ കിളിയുടെ ആ പേര് വെച്ചതിനും ബിച്ചുവേട്ടന് ഒരു ഒരു ന്യായമുണ്ട്, കറക്റ്റാണത്. കാരണം ഈ കുട്ടികളുടെ ഒരു ഇതിൽ നിന്നല്ല, അവർ ഒരു വീടുണ്ടാക്കുന്ന സംഭവമാണ്, ആ ഫാം ഹൗസ് ഉണ്ടാക്കുന്ന സിറ്റുവേഷനാണ് ആ പാട്ട്.
ആ അതെ അതെ, കിളി കൂട് കൂട്ടുന്ന പോലെ
അവരുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതാണ്. അപ്പം കിളി കൂട് കിട്ടുന്നതാണ്.
നാരുകളും മറ്റുമൊക്കെ അവിടെ നിന്ന്
നാരുകൾ
അതെ,
ഇവിടുന്നൊക്കെ സംഭരിച്ച് കൊണ്ടുവന്നു.
കൊണ്ടുവന്ന് വെച്ചിട്ട്
ലിറിക്കതാണല്ലോ, വാഴപ്പൂങ്കിളികൾ ഒരു പിടി നാരുകൊണ്ട് ചെറു കൂടുകൾ മെടയും ഓലപ്പീലിയിലാകെ നനുനനെ വാഴപ്പൂങ്കിളി, അങ്ങനെയാണ് അത് തുടങ്ങുന്നത്.
ഒരു ഇലിയില നനു നനെ അത്
അത് അവരുടെ ആ ഒരു കോട്ടേജിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ,
ഈ കിളിയുടെ ശബ്ദം പോലെ
ആ കൺസ്ട്രക്ഷനൊക്കെ ആ വിഷ്വൽസൊക്കെ വന്നിട്ടുണ്ട്.
ആ വിഷ്വൽസൊക്കെ വെച്ചിട്ട്.
ഈ കിളിയുടെ ശബ്ദം പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു സിനിമയിൽ ധ്വനി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പാട്ട് എഴുതി കഴിഞ്ഞപ്പം മരിച്ചു അദ്ദേഹം. എ ടി അബൂക്ക യൂസുഫ് അലി കേച്ചേരിയോട് ചോദിച്ചത്, ഇതെന്താ ഈ ആൺകുയിലെ തേൻ കുയിലേ എന്ന് എഴുതി വെച്ചേക്കണം ഞാൻ, അതെന്ത് യൂസേജാണ് യൂസുഫ് അലിക്ക് അത് ആൺകുയിലെ? അപ്പോൾ യൂസുഫ് അലിക്ക് പറഞ്ഞു, മോനെ അത് നൗഷാദ് കുയിലിൻ്റെ ശബ്ദം ഇട്ടിട്ടുണ്ട് ആദ്യം അതിനങ്ങനെ വരുന്നുണ്ടല്ലോ, അവിടെ നിന്നാണ് ആൺകുയിലേ. പുള്ളി പറഞ്ഞു, ഓ അതുകൊണ്ടാണല്ലേ. അപ്പോൾ ആദ്യം നൗഷാദ് ഭായി തബല ഇട്ടിരുന്നെങ്കിൽ യൂസുഫ് അലിക്ക് ആൺ തബലെ തേൻ തബലെ എന്ന് എഴുതുമായിരുന്നു. കുയിലിൻ്റെ ശബ്ദം ഇട്ടുകൊണ്ടാണ് ആൺകുയിലെ എഴുതിയത്
കറക്റ്റാണ്. ആൺകുയില
അതെ അതെ, അങ്ങനെയുണ്ട്.
എന്ന് പറഞ്ഞ പോലെ ഈ അങ്ങനെയുള്ള സമയത്ത് ഇത്തരം തമാശകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ വാഴപ്പൂങ്കിളിയുടെ ശബ്ദം തപ്പി അങ്ങനെ കുറേ നടന്നിട്ടുണ്ടല്ലേ?
നടന്നു നടന്നു ഭയങ്കര തമാശയായിരുന്നു.
വാഴപ്പൂങ്കിളി അത് വലിയൊരു സംഭവമായിരുന്നു അന്ന്.